2024 Copa അമേരിക്കയിലെ ഫൈനൽ മത്സരമായ അർജന്റീന വേഴ്സസ് കൊളംബിയ മത്സരത്തിൽ ഏറ്റവും സങ്കടകരമായ കാഴ്ചയായിരുന്നു ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം പരിക്ക് പറ്റി അദ്ദേഹം കളം വിട്ടത്. അദ്ദേഹം ബെഞ്ചിലിരുന്ന് കരയുന്നതും ഫുട്ബോൾ ലോകം ഞെട്ടലോടെയും സങ്കടത്തോടെയുമാണ് നോക്കിക്കണ്ടത്. ഇപ്പോഴത്തെ ലയണൽ മെസ്സിയുടെ പരിക്കിനെ പറ്റി ഇന്റർ മിയാമിയുടെ കോച്ച് തന്നെ അതിന്റെ സ്ഥിരീകരണവുമായി വന്നിരിക്കുന്നത് ഇങ്ങനെ: ലയണൽ മെസ്സിക്ക് ഏകദേശം 40 ദിവസത്തോളം വിശ്രമം വേണ്ടി വരുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിന്റെ കാലിന് സർജറിയുടെ ആവശ്യമില്ല എന്നും ഫിസിക്കൽ തെറാപ്പിയുടെ തന്നെ മാറ്റിയെടുക്കാവുന്ന ഒരു പരിക്കാണ് അദ്ദേഹത്തിന് വന്നിരുന്നതുമെന്നാണ് ഇന്റർ മിയാമിയുടെ കോച്ച് അഭിപ്രായപ്പെടുന്നത്. ഇപ്പോഴത്തെ അർജന്റീന വിജയത്തിന് ശേഷം അവരെല്ലാ താരങ്ങളും അർജന്റീനയിലേക്ക് തിരിച്ചു പോയപ്പോൾ ലയണൽ മെസ്സി അർജന്റീനയിലേക്ക് പോകാതെ തന്റെ ഫാമിലിയുമായി ഇന്റർ മിയാമിയിലേക്ക് പോയി എന്നാണ് പുതിയ വാർത്തയുള്ളത്. ഇന്റർ മിയാമിയുടെ അടുത്ത രണ്ടോ മൂന്നോ മത്സരങ്ങൾ ലയണൽ മെസ്സിക്ക് നഷ്ടമാകുമെന്നാണ് ഇന്റർ മിയാമിയുടെ മെഡിക്കൽ വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. കൊളംബിയ അർജന്റീന ഫൈനൽ മത്സരത്തിൽ കൊളംബിയ താരത്തിന്റെ ടാക്ലിങ്ങിലായിരുന്നു അദ്ദേഹത്തിന് പരിക്ക് പറ്റിയത്. അദ്ദേഹത്തിന്റെ വലതുകാൽ വീർത്ത് തടിച്ചിരുന്നു. ലിഗ്മെൻറ്റിനാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയെന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ട്.